ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായോ ബി ജെക്ക് ബി ജെ പിക്ക് പ്രതികൂലമായോ വലിയ ഒരു തരംഗം ദൃശ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ബീഹാർ, കർണാടക, അതുപോലെ തന്നെ തെലങ്കാന, ഇങ്ങനെ പറയുന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ ഫലം ഒരുപക്ഷെ ഇപ്പോൾ നിർണായകമായിരിക്കും. അതുകൊണ്ട് ബി ജെ പിക്ക് പറയത്തക്ക വെല്ലുവിളികൾ ഉത്തർപ്രദേശിൽ ആരും ചൂണ്ടിക്കാട്ടുന്നില്ല എന്ന് മാത്രമല്ല, നടത്തിയ മുഴുവൻ സർവേകളിലും ബി ജെ പിക്ക് ഏതാണ്ട് എഴുപത് സീറ്റുകൾക്ക് മുകളിലാണ് പ്രവചിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഹിന്ദി ഹൃദയഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമായ മധ്യപ്ര ഉത്തർപ്രദേശിൽ ബി ജെ പി നില മെച്ചപ്പെടുത്താനാണ് സാധ്യത എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബി ജെ പി ശരിക്കും വെല്ലുവിളി നേടാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനം എനിക്ക് തോന്നുന്നു കർണാടകയാണ്.
ആ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്.
കർ കർണ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് രേവണ്ണയ്ക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ. തുടക്കത്തിൽ കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായിരുന്നു കർണാടകയിൽ. ഈ കെജ്രി കെജ്രിവാൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം പുറത്തേക്ക് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞത് ആ ഇന്ത്യ മുന്നണി കുതിച്ചു കയറാൻ പോകുന്നു എന്നുള്ളതാണ്.
കേജ്രിവാളിൻ്റെ അറസ്റ്റ് വരെ.
പക്ഷേ ഡൽഹിയിൽ നിന്ന് ഈ അടുത്തെൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിലുണ്ടായിരുന്നു, അവിടെ നിന്ന് ഇപ്പം മടങ്ങി വന്നിട്ടുണ്ട്. അദ്ദേഹത്തുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഒരു സീറ്റ് ആം ആദ്മി പാർട്ടിക്കോ കോൺഗ്രസിനോ ഒക്കെ ആയിട്ട് ഒരു സീറ്റോ മറ്റോ കിട്ടാം,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് കേരളം അടക്കം എന്തെങ്കിലും നേട്ടം ഉണ്ടാകും.
അതാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ ഉൾപ്പെടെ ഇതുവരെയുള്ള രാഷ്ട്രീയ പരീക്ഷണശാലയിൽ കേരളത്തിൻ്റെ ഉൾപ്പെടെ ഇപ്പോഴുള്ള പ്രകടനം കണ്ടാൽ നമുക്കതല്ലേ തോന്നുക. കേരളത്തിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക, പശ്ചിമ ബംഗാളിൽ നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ നേടിയെടുക്കുക. ഇങ്ങനെ അവർക്ക് പരമാവധി ഇതുവരെയും വലിയ തോതിൽ കിട്ടാതിരുന്ന പല പല സ്ഥലങ്ങളിൽ നിന്ന് മാക്സിമം സീറ്റുകൾ കൊണ്ടുപോവുക.
നമസ്കാരം. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ രാജ്യമെമ്പാടും ചർച്ച നടക്കുകയാണ്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ അതോ നരേന്ദ്രമോദി മൂന്നാം വട്ടം വരുമോ? ഈ അവസരത്തിൽ ഉത്തരത്തിനോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകനായ ഡോക്ടർ അനിൽകുമാർ പി. സ്വാഗതം ശ്രീ അനിൽകുമാർ.
നമസ്കാരം.
രാജ്യം വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്, നരേന്ദ്രമോദി തന്നെ മൂന്നാം വട്ടമോ അതോ ഇന്ത്യ മുന്നണി നില മെച്ചപ്പെടുത്തുമോ അതോ അധികാരത്തിലോ. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ മാത്രമായിട്ട് അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമെന്ന്. പക്ഷേ വടക്കേ ഇന്ത്യയിലൊന്നും അത്തരത്തിലൊരു ട്രെൻഡിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. ഏത് തരത്തിലാണ്?
ഇപ്പം രണ്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വലിയ തെരഞ്ഞെടുപ്പ് വിദഗ്ധർ പ്രവചിച്ചു കഴിഞ്ഞു രണ്ട് വ്യത്യസ്തമായ തരത്തിൽ. ഒന്ന് പ്രശാന്ത് കിഷോറിൻ്റെ നേതൃത്വത്തിലൊന്നും, മറ്റൊന്ന് യോഗേന്ദ്ര യാദവിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു പ്രവചനം. യോഗേന്ദ്ര യാദവ് ഇന്ത്യ മുന്നണിക്ക് നേരിയ മുൻതൂക്കം പ്രവചിക്കുന്നുവെങ്കിൽ പ്രശാന്ത് കിഷോർ വളരെ വ്യക്തമായി പറയുന്നു ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തുമെന്ന്. എന്നാൽ മുഴുവൻ സംസ്ഥാനങ്ങളിലൂടെയും കണ്ണോടിക്കുമ്പോൾ നമ്മൾ ശാസ്ത്രീയമായി അവിടെ ചെന്ന് സർവേ നടത്തി ഒന്നും പ്രവചിക്കുവാൻ ഇത്തവണ സി എസ് ഡി എസിലെ യോഗേന്ദ്ര യാദവിന് പോലും കഴിഞ്ഞിട്ടില്ല. കാരണം അവരൊക്കെ എടുത്ത സാമ്പിൾ വളരെ ചെറുതാണ്, ഞാനത് പരിശോധിക്കുകയുണ്ടായി. പക്ഷെ പൊതുവെ നമ്മൾ തെരഞ്ഞെടുപ്പിൽ വിശകലനം ചെയ്താൽ നമ്മൾ എടുക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിലൊരു ഘടകമാണ് voting pattern, voter turn out അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത്. ആ വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ ഫ്ലക്ച്വേഷൻസ് ഇല്ല എന്നുള്ളതാണ്. നമ്മൾ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ ഈ ആറ് ഘട്ടത്തെയും അഞ്ച് ഘട്ടത്തെയും വോട്ടിംഗ് നില പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഒന്നര ശതമാനത്തിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ വോട്ടിംഗ് ശതമാനത്തിൽ കാണാനുള്ളൂ. സാധാരണഗതിയിൽ വലിയ വോട്ടിംഗ് ശതമാനം കുറയുകയോ വലുതായി താഴുകയോ ചെയ്താൽ അതേതോ ഒന്നിൻ്റെ ശക്തമായ പ്രതിഷേധമോ ശക്തമായ മാറ്റമോ ആയി വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. അപൂർവം ചില സംസ്ഥാനങ്ങളിലൊഴികെ അങ്ങനെ ഒരു വ്യത്യാസം കാണുന്നില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായോ ബി ജെക്ക് ബി ജെ പിക്ക് പ്രതികൂലമായോ വലിയ ഒരു തരംഗം ദൃശ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പൊതുവെ വിലയിരുത്തുമ്പോൾ തോന്നുന്നത് ബി ജെ പി മുൻപ് ഉണ്ടായിരുന്ന സീറ്റിനേക്കാൾ ഒരു പക്ഷേ അതിനോടടുത്തോ അതിൽ നിന്നൊരൽപ്പം താഴ്ന്നോ സീറ്റുകൾ നിലനിർത്താനുള്ള സാധ്യത, ഒരു മുന്നൂറിനും മുന്നൂറ്റി ഇരുപത്തി അഞ്ചിനും സീറ്റ് നേടിക്കൊണ്ട് വരാനുള്ള സാധ്യതയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്, കാണുന്നത്. അത് ഞാൻ പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വോട്ടിംഗ് ശതമാനത്തിൽ വലിയൊരു മാറ്റം പ്രകടമല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എവിടെയൊക്കെ ബി ജെ പിക്ക് തിരിച്ചടി നേരിടുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചില ഇപ്പം ഉത്തർപ്രദേശ് മാറ്റി നിർത്തിയാൽ മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ബീഹാർ, കർണാടക, അതുപോലെ തന്നെ തെലങ്കാന, ഇങ്ങനെ പറയുന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ ഫലം ഒരുപക്ഷെ ഇപ്പോൾ നിർണായകമായിരിക്കും. അത് പറയാൻ കാരണം ഇന്ത്യ മുന്നണി ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്ന പ്രദേശങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഹരിയാനയും വരുമെങ്കിലും ഹരിയാനയിലെ അവസ്ഥ നമുക്കറിയാം. ഹരിയാനയിൽ പത്ത് സീറ്റുകൾ മാത്രമേ മൊത്തം ലോക്സഭാ മണ്ഡലങ്ങളുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് സീറ്റുണ്ട്, പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റുണ്ട്, ബീഹാറിൽ അതുപോലെ തന്നെ സീറ്റുണ്ട്, വളരെ കൂടുതലാണ്, പത്തിരുപത്തെട്ട് സീറ്റുകളുണ്ട്. തെലങ്കാനയിൽ പതിനേഴ് സീറ്റുകളുണ്ട്. അപ്പോൾ കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റുണ്ട്. ബീഹാറിൽ എനിക്ക് തോന്നുന്നു നാൽപ്പതോ അതിനടുത്തോ സീറ്റുകളുണ്ട്. അപ്പം ചെറുതല്ലാത്ത സീറ്റുകളുടെ എണ്ണം നാൽപ്പത് സീറ്റുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത്രയും സീറ്റുകളുണ്ട്. അപ്പം ഇവിടെയൊക്കെ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് വെല്ലുവിളികൾ നേരിട്ടാൽ അത് ബി ജെ പിയുടെ മുൻപുള്ള ഫലത്തെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മറ്റ് ഹിന്ദി ഹൃദയഭൂമിയാണ് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി നമ്മളെപ്പോഴും പറയുന്നത്. ഉത്തർപ്രദേശിൽ, മഹാരാഷ്ട്രയിൽ എന്ത് സംഭവിക്കും? കാരണം അവിടെ ഉണ്ടാകുന്ന മാറ്റമാണ് സർക്കാരുകളെ നിശ്ചയിക്കുന്നത്. കേന്ദ്രത്തിൽ ആര് ഭരിക്കും എന്നുള്ളതിനെ നിശ്ചയിക്കുന്നതെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പി ഉത്തർപ്രദേശിൽ അറുപത്തിരണ്ട് സീറ്റാണ് പിടിച്ചത്. രണ്ട് സഖ്യങ്ങളൂടെ ചേർത്ത് അറുപത്തിനാല് സീറ്റാണ്. അപ്പം അതിൽ നിന്ന് നില ഇത്തവണ എത്രത്തോളം മെച്ചപ്പെടുത്താൻ ബി ജെ പിക്ക് കഴിയും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം പഴയതുപോലെ രാമക്ഷേത്ര വിവാദങ്ങളൊന്നും തന്നെ ഇല്ല. അവിടെ ക്ഷേത്രം പണിഞ്ഞു കഴിഞ്ഞു. ബി ജെ പിക്ക് ചില ആന്റി ഇൻകംബൻസി അഥവാ ഭരണവിരുദ്ധ വികാരമുള്ള സ്ഥലത്തൊക്കെ ചിലരെയൊക്കെ അവർ മാറ്റി മത്സരിപ്പിക്കുന്നു.
അതുകൊണ്ട് ബി ജെ പിക്ക് പറയത്തക്ക വെല്ലുവിളികൾ ഉത്തർപ്രദേശിൽ ആരും ചൂണ്ടിക്കാട്ടുന്നില്ല എന്ന് മാത്രമല്ല, നടത്തിയ മുഴുവൻ സർവേകളിലും ബി ജെ പിക്ക് ഏതാണ്ട് എഴുപത് സീറ്റുകൾക്ക് മുകളിലാണ് പ്രവചിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഹിന്ദി ഹൃദയഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമായ മധ്യപ്ര ഉത്തർപ്രദേശിൽ ബി ജെ പി നില മെച്ചപ്പെടുത്താനാണ് സാധ്യത എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറഞ്ഞ പക്ഷം നേരത്തെ ഉള്ള സീറ്റിൽ നിന്ന് ഒരു സീറ്റ് പോലും അവർ പുറകോട്ട് പോകും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ഒരു കാര്യം. മഹാരാഷ്ട്രയിൽ ഏതാ ഏതാണ്ട് ഒപ്പത്തിനൊപ്പമാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് വലിയ തരത്തിലുള്ള ഭീഷണിയോ നഷ്ടമോ അല്ലെങ്കിൽ വലിയ രണ്ടും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം പോകുന്ന ഒരു കാഴ്ചയാണ്. ബി ജെ പി ശരിക്കും വെല്ലുവിളി നേടാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനം എനിക്ക് തോന്നുന്നു കർണാടകയാണ്.
ആ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്.
കർ കർണ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് രേവണ്ണയ്ക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ. തുടക്കത്തിൽ കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായിരുന്നു കർണാടകയിൽ. എന്നാൽ പിന്നീട് മാത്രമല്ല കർണാടകയിലെ വോട്ടിംഗ് ശതമാനത്തിലും വർധനവുണ്ട്. അപ്പോൾ അത് നമ്മൾ സൂചിപ്പിക്കുന്നത് ഈ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചാൽ സ്വാഭാവികമായിട്ടും അത് ചിലപ്പോൾ ഏതോ ഒരു തീരുമാനമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കർണാടകയിൽ പൊതുവേ എനിക്ക് തോന്നുന്നത് ബി ജെ പി ഒരു വെല്ലുവിളി നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഹിന്ദി ഹൃദയഭൂമി മൊത്തത്തിൽ പരിശോധിച്ചാൽ ഇപ്പോൾ ഹരിയാനയിൽ നോക്കുകയാണെങ്കിൽ ഹരിയാനയിലും ബി ജെ പിക്ക് ചില വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. പക്ഷേ ഈ പത്ത് സീറ്റാണുള്ളത്. പത്ത് സീറ്റിൽ പല സീറ്റുകളും അവർക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റുകൾ അവിടെ നഷ്ടപ്പെട്ടേക്കാം. കാരണം കർഷ കർഷക പ്രക്ഷോഭം പോലെയുള്ള വളരെ വലിയ ഇപ്പം പിന്നെ കർഷക പ്രക്ഷോഭമുണ്ട്. അതുപോലെ തന്നെ ഗുസ്തി താരങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാത്ത പ്രശ്നം കിടക്കുന്നു. അങ്ങനെ ഹരിയാനയിൽ ചോട്ട് പിന്നെ മാത്രമല്ല നേരത്തെ ഉണ്ടായിരുന്ന ജനനായക് പാർട്ടി അവരുടെ കൂടെയില്ല. ജന ജെ ജെ പി എന്ന് പറയുന്ന പാർട്ടി സഖ്യം ബി ജെ പി അതൊരല്പം അതിരുകടന്ന ആത്മവിശ്വാസത്തോടെ നേരത്തെ തന്നെ ജെ ജെ പി സഖ്യത്തെ ഒഴിവാക്കി. പിന്നെ നമുക്കറിയാം അവസാന നിമിഷങ്ങളിൽ പല സ്ഥലങ്ങളിലും അവിടെ തന്നെ ഉണ്ടായിട്ടുള്ള ചില നാടകങ്ങൾ, സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ടായ നാടകങ്ങൾ നമ്മൾ കണ്ടതാണ്. നേരത്തെ സ്വതന്ത്രന്മാരുണ്ടായിരുന്നവർ ചാടി അപ്പുറത്ത് പോയി പിന്തുണ കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ വളരെ വലിയ രാഷ്ട്രീയ നാടകങ്ങൾ നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു വെല്ലുവിളി നേരിടുന്നുണ്ട്. പക്ഷേ അതൊരു വലിയ സീറ്റ് കുറവിലേക്ക് നയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ പറയുന്ന ഡൽഹിയാണ്. ഡൽഹിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഉയർത്തിക്കാട്ടുന്നു. കാരണം ഈ കെജ്രി കെജ്രിവാൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം പുറത്തേക്ക് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞത് ആ ഇന്ത്യ മുന്നണി കുതിച്ചു കയറാൻ പോകുന്നു എന്നുള്ളതാണ്.
കേജ്രിവാളിൻ്റെ അറസ്റ്റ് തന്നെ
പക്ഷേ ഡൽഹിയിൽ നിന്ന് ഈ അടുത്തെൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിലുണ്ടായിരുന്നു, അവിടെ നിന്ന് ഇപ്പം മടങ്ങി വന്നിട്ടുണ്ട്. അദ്ദേഹത്തുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഒരു സീറ്റ് ആം ആദ്മി പാർട്ടിക്കോ കോൺഗ്രസിനോ ഒക്കെ ആയിട്ട് ഒരു സീറ്റോ മറ്റോ കിട്ടാം എന്ന് പറഞ്ഞാൽ ഏഴ് സീറ്റാണ് മൊത്തം ഉള്ളത്. നേരത്തെ ബി ജെ പി ഏഴ് സീറ്റും തൂത്തുവാരിയതാണ്. ഹരിയാനയിൽ പത്ത് സീറ്റാണുള്ളത്, പത്ത് സീറ്റും കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി തൂത്തുവാരിയതാണ്. അവിടെ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകളൊക്കെ ബി ജെ പിക്ക് നഷ്ടപ്പെടാം. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷേ ബി ജെ പി ഉത്തർപ്രദേശ് അതുകൊണ്ട് മാനേജ് ചെയ്യും.
അതാണ്. അപ്പോൾ ഒരിടത്ത് സീറ്റ് കുറയുന്നുണ്ടെങ്കിൽ ബി ജെ പി മറ്റൊരിടത്ത് അതുകൊണ്ട് നേട്ടം കൊയ്യുവാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത.
അപ്പം ഈ പിന്നെ ബി ജെ പി ഒരു ഈ നാനൂറ് എന്ന ഒരു സംഖ്യ പറഞ്ഞല്ലോ ആദ്യം തന്നെ.
അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാനൂറ് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് ഇപ്പോൾ അവർ പറയാത്തത്? ഇപ്പോൾ അവർ അത് വളരെ അതിൻ്റെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ തീവ്രത കുറവാണ്. കാരണം ഈ നാനൂറ് എന്ന സംഖ്യ അവർക്ക് തിരിച്ചടിച്ചു അവരുടെ പ്രചരണത്തിൽ തുടക്കത്തിൽ.
മോദി തന്നെ പറയുകയുണ്ടായി, അത് ഞാനല്ല പറഞ്ഞത്, ജനങ്ങളാണ് പറഞ്ഞത്.
തങ് തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അത് അവരതിൽ നിന്ന് പിന്നോക്കം പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഈ നാനൂറ് എന്ന സംഖ്യ എന്തിനെന്നുള്ളൊരു ചോദ്യം വന്നു. പ്രതിപക്ഷം ശക്തമായ ഒരു ആരോപണം ഉന്നയിച്ചു, അത് ഭരണഘടന മാറ്റി എഴുതാനാണ്. അപ്പം ന്യൂനപക്ഷങ്ങളൊക്കെ എതിരായി. അപ്പം മാത്രമല്ല ആർ എസ് എസ് കഴിഞ്ഞ സംവിധാനം കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നു, അവരല്പം ബാക്ക് ഫുട്ട് ചെയ്തു. അപ്പം ഇന്ത്യ മുന്നണി പറയുന്നത് അത് ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള പ്രശ്നം കൊണ്ട് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുന്നു, ബി ജെ പി അതിന്റെ ചട്ടക്കൂടിലേക്ക് മാറുന്നു, ഇങ്ങനെ പല പല വിമർശനങ്ങളും ഉന്നയിക്കുന്നത്.
അതിനിടയ്ക്ക് നദ്ദയുടെ പ്രസ്താവനയുണ്ട്.
പക്ഷേ യാഥാർത്ഥ്യം അതല്ല. അത അതല്ല എന്ന് പറയാൻ കാരണം ബി ജെ പി അത് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സംവിധാനം മനസ്സിലാക്കാത്തവർ പറയുന്ന കാര്യമാണെന്ന് ഞാൻ പറയും. ബി ജെ പി അങ്ങനെ ഒരു സംവിധാനത്തിലല്ല അത് പ്രവർത്തിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് ആർ എസ് എസിന്റെ വേറൊരു അജണ്ടയാണ്. അപ്പോൾ ആർ എസ് എസിന് അതിനൊക്കെ കുറെ കൂടെ വിശാലമായ തരത്തിലുള്ള അജണ്ടകളാണ് ആർ എസ് എസിന്, അല്ലെങ്കിൽ ചിന്താധാരയാണ് ആർ എസ് എസിന്റെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വരുമ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പൊതുവെ വലിയ തരത്തിൽ ഇൻവോൾവ്, പൊതുവെ പ്രകടമായി ആർ എസ് എസ് ഇൻവോൾവ് ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ അങ്ങനെയല്ല, അവരുടെ അജണ്ടയും അതല്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അങ്ങ് കുറേയൊക്കെ അവർ മുന്നോട്ട് വന്നത് അവരുടെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായി, തിരുവനന്തപുരം ഉൾപ്പെടെ. ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് അങ്ങനെ ഒരു വലിയ മുഖം കൊണ്ടുവരാൻ സാധ്യതയില്ല എന്നുള്ളത് നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടതാണ് പല മേഖലകളിലും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും ബി ജെ പി നാനൂറ് സീറ്റ് എന്നുള്ള അജണ്ടയിൽ നിന്ന് പിന്നോക്കം പോകുന്നതിന് ഇതൊരു കാരണമാണ്. ഒരു പക്ഷേ തങ്ങൾക്ക് കിട്ടേണ്ടുന്ന ചില മൈനോറിറ്റി വോട്ടുകളോ അല്ലെങ്കിൽ ഈ നാനൂറ് കിട്ടുന്ന വേണമെന്ന് പറയുമ്പോൾ നമ്മ തങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകമായ ഗൂഢമായ അജണ്ടയുണ്ട് എന്നുള്ള പ്രചരി പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നത് പോലെ അതിൽ ശരിയുണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നുകയോ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ആ അജണ്ടയിൽ നിന്ന് കേവലമായി പിന്നോട്ട് പോയത്. അതാണ് സത്യം. അപ്പം അതുകൊണ്ട് നാനൂറ് എന്ന് പറയുന്ന അജണ്ടയെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ആ ലക്ഷ്യം വെക്കുന്നതിൽ എന്താ തെറ്റ്? ഇപ്പോൾ ഒരു അധികാരത്തിൽ വരാൻ പോകുന്നൊരു പാർട്ടി പറയാം ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് നേടി ഞങ്ങൾ അധികാരത്തിൽ വരും. സാധാരണ നാനൂറ് എന്നല്ല പറയുന്നത്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് നേടി വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ബി ജെ പി അങ്ങനെ ഒരു അജണ്ട മുന്നോട്ട് വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബി ജെ പിക്ക് തന്നെ അറിയാം ഹിന്ദി ഹൃദയഭൂമിയിൽ ചിലയിടത്തൊക്കെ ചെറിയ തട്ടലും മുട്ടലും കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ബി ജെ പിക്ക് അറിയാം. പക്ഷേ ബി ജെ പി വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു പാർട്ടിയാണ്. അത് വളരെ സംഘടനാ സംവിധാനവും അതിൻ്റെ ഫീഡ്ബാക്കും അത് പ്രൊഫഷണലായിട്ടുള്ള സംഘടനകളും ഒക്കെ ഉണ്ട്. അപ്പം അവരുമായിട്ട് ചേർന്നിട്ട് ബി ജെ പി പഠനം നടത്തുമ്പോൾ മനസ്സിലാവുന്നത് സംസ്ഥാന രാഷ്ട്രീയ കേന്ദ്ര ഈ രാഷ്ട്രീയത്തിൽ തട്ടലുകൾ എവിടെയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടോ അതിനെയൊക്കെ മാനേജ് ചെയ്യാൻ അവരൊന്ന് കാലേ കൂട്ടി പത്ത് നൂറ്റി അൻപത് മണ്ഡലങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ച് അവിടെ നിന്ന് ഇതുവരെയും നേട്ടം കിട്ടാത്ത സ്ഥലങ്ങളിൽ നിന്ന് നേട്ടം കൊയ്തെടുക്കാൻ ശ്രമിക്കുകയാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് കേരളം അടക്കം എന്തെങ്കിലും നേട്ടം ഉണ്ടാകും.
അതാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ ഉൾപ്പെടെ ഇതുവരെയുള്ള രാഷ്ട്രീയ പരീക്ഷണശാലയിൽ കേരളത്തിൻ്റെ ഉൾപ്പെടെ ഇപ്പോഴുള്ള പ്രകടനം കണ്ടാൽ നമുക്കതല്ലേ തോന്നുക. കേരളത്തിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക, പശ്ചിമ ബംഗാളിൽ നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ നേടിയെടുക്കുക, ഇങ്ങനെ അവർക്ക് പരമാവധി ഇതുവരെയും വലിയ തോതിൽ കിട്ടാതിരുന്ന പല പല സ്ഥലങ്ങളിലും മാക്സിമം സീറ്റുകൾ കൊണ്ടുപോവുക, പല ഹിന്ദി ഹൃദയഭൂമിയിലെ പല സംസ്ഥാനങ്ങളിലെയും സീറ്റുകൾ. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് നൂറ്റി പതിമൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് ഇരുന്നൂറ്റി എൺപത്തി ആറ് സീറ്റാണ് വിജയിച്ചു വന്നത്. ഏതാണ്ട് പിന്നെ തൊണ്ണൂറ് ശതമാനത്തിലും നൂറ്റി പിന്നെ നൂറ് ശതമാനത്തിലും സീറ്റ് നേടി ഏതാണ്ട് നൂറ്റി പതിമൂന്ന് മണ്ഡലങ്ങളിൽ നൂറ്റി പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ വരിക എന്നൊക്കെ സോറി ഏതാണ്ട് പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ വരിക എന്നൊക്കെ പറയുമ്പോഴേ അപ്പം അത്ര മാക്സിമം സീറ്റ് നേടിയാണ് ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം അധികാരത്തിൽ വന്നത്.
ഈ പശ്ചിമ ബംഗാളിൽ അങ്ങനെ ഒരു തിരിച്ചടി നേരിടാൻ തക്കവണ്ണം,
പശ്ചിമ ബംഗാളിൽ അങ്ങനെ ഒരു തിരിച്ചടിയല്ല, അവിടെ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം എന്നേ പറയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, തിരിച്ചടി ബി ജെ പിക്ക് ശക്തമായി കിട്ടാൻ സാധ്യത വേണമെങ്കിൽ പറയാവുന്നത് പിന്നെ ഒന്ന് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ കർണാടക തന്നെയാണ്. കാരണം ഉള്ള സാഹചര്യം കൊണ്ട് കളഞ്ഞു എന്നുള്ളതാണ്. ഈ ഇന്ത്യ സഖ്യത്തിന് അതുപോലെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം പലയിടത്തും ഈ ഭിന്നിച്ചല്ലേ അവർ മത്സരിക്കുന്നത്, എത്രയിടത്ത് അവർ ഒരുമിച്ച് മത്സരിക്കുന്നുണ്ട്, അതൊരു രസകരമായ കാര്യമല്ലേ. ഇപ്പം നേരത്തെ ആണെങ്കിൽ മഹാഗഡ്ബന്ധൻ സഖ്യം ഉണ്ടാക്കിയവർ മത്സരിച്ചല്ലേ, ഇപ്പം അതെവിടെ പോയി നിൽക്കുന്നു നമുക്കറിയത്തില്ലേ. അപ്പം പലയിടത്തും കോൺഗ്രസിനും പല പാർട്ടികൾക്കും ഒന്നിച്ചേർന്ന് മത്സരിക്കാൻ കഴിയുന്നില്ലല്ലോ. അതല്ലേ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്.
അപ്പോൾ ചിലയിടത്ത് കുറയുമ്പോൾ മറ്റു ചിലയിടത്ത് ഇവർ നേട്ടം.
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പ്രശാന്ത് കിഷോറും പറയുന്നത് അതാണ്. പ്രശാന്ത് കിഷോർ പറഞ്ഞതും ഇതേ കാര്യമാണ്. അതായത് പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഹിന്ദി ഹൃദയഭൂമിയിൽ ഇപ്പം പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞാൽ ഇപ്പം ഹരിയാന പത്തിൽ പത്ത് സീറ്റ്, ബി ജെ പി ഏഴിൽ ഏഴ് സീറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും ബി ജെ പിക്ക് ഒരു സീറ്റ് നഷ്ടമായാലും നഷ്ടമാണ്. അപ്പം അതുപോലെയുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ സീറ്റുകൾ കുറവ് വരുമ്പോൾ നമ്മൾ അയ്യോ ഹിന്ദി ഹൃദയഭൂമിയിലാകെ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടുന്നു എന്ന് നോക്കിയിരിക്കുന്ന സമയത്ത് ബി ജെ പി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതര സംസ്ഥാനങ്ങളിൽ അത് മാനേജ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പം ആ വിമർശനത്തെ നോക്കിയിരിക്കുകയല്ല അവർ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് കിട്ടാവുന്ന സഖ്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ അവർ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആ അത് പലയിടത്തും ദൃശ്യമാണ്. അപ്പം ചിലയിടത്ത് അവർ ആവശ്യമില്ലാത്തവരെ കളഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ജനനായക് പാർട്ടി അവർ പിന്നെ ജെ ജെ പിയെ നമ്മൾ ഹരിയാനയിൽ അവർ കളയാനുള്ള കാര്യം അവർക്കറിയാം. അവരുടെ വോട്ടിംഗ് ശതമാനം വളരെ കൂടുതലാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, വോട്ട് ഷെയർ കൂടുതലാണ്. അപ്പം അത് പോയാലും വലിയ നഷ്ടമൊന്നും വരാനില്ല എന്നൊരു ചെറിയ അമിത ആത്മവിശ്വാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ബി ജെ പിക്ക് അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് എത്ര കണ്ട് ഫലം ചെയ്യും അല്ലെങ്കിൽ ഗുണം ചെയ്യും ദോഷം ചെയ്യുമെന്ന് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കരുതുന്ന പോലെ വലിയ നേട്ടമുണ്ടാക്കി അധികാരത്തിൽ വരും എന്നെനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ബി ജെ പിക്ക് നഷ്ടമാകുന്ന സീറ്റ് ചെറിയ തരത്തിൽ ബി ജെ പിക്ക് ചില തിരിച്ചടികൾ ചില പ്രദേശങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതവർ മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ വലിയൊരു ഈ പറയുന്ന പോലെ നാനൂറോ മുന്നൂറ്റി അൻപതോ ഒന്നും കിട്ടണമെന്ന് നിർബന്ധമില്ല. എനിക്ക് തോന്നുന്നത് ആ സഖ്യം ഒരു മുന്നൂറിനും മുന്നൂറ്റി ഇരുപത്തഞ്ചിനും സീറ്റ് ഇടയ്ക്ക് നേടി അധികാരത്തിൽ വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതിന് ചുരുക്കത്തിൽ വേണേൽ ഞാൻ ഒന്നുകൂടി ആ കാര്യങ്ങൾ അതിൻ്റെ ഘടകങ്ങൾ പറയാം. ഒന്ന്, വലിയ വോട്ടിംഗ് ശതമാനത്തിൽ വ്യത്യാസമില്ല. രണ്ട്, ഈ പറയുന്നത് പോലെ പല സംസ്ഥാനങ്ങളിലെ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയ ബന്ധങ്ങൾ അത് ഏകീകൃതമായ സ്വഭാവമില്ലാതെ പലയിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്നൊരു കാഴ്ച.
പലയിടത്തും വോട്ട് സ്വരൂപിക്കേണ്ട. ചുരുക്കത്തിൽ പറഞ്ഞാൽ പ്രശാന്ത് കിഷോർ ഉപയോഗിച്ച ഒരു വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. അതായത് ഒരുപാട് വിഷയങ്ങൾ വന്നു, ഒരുപാട് ക്യാച്ചുകൾ കിട്ടി ഇടതുപക്ഷത്തിന്, പക്ഷെ അതൊന്നും ഉള്ളിലാക്കി പിടിച്ചെടുക്കാതെ എതിർ ബാറ്റ് ചെയ്യുന്ന ബി ജെ പി എന്ന ബാറ്റ്സ്മാനെ സംബന്ധിച്ചിടത്തോളം സെഞ്ചുറി അടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് ഇന്ത്യ മുന്നണിക്കെതിരെയുള്ള ഏറ്റവും വലിയ വിമർശനം. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം കിട്ടിയ അവസരങ്ങൾ പരമാവധി മുതലെടുത്തില്ല എന്ന് മാത്രമല്ല, പലയിടത്തും അവർക്ക് ഏകീകൃത മാനമായിട്ടുള്ള മാനിഫെസ്റ്റോ പോലും കൊണ്ടുവരാൻ അവർ കഴിഞ്ഞില്ലല്ലോ. അപ്പം തെരഞ്ഞെടുപ്പ് സഖ്യത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തട്ടിക്കൂട്ടിയ ഒരു സഖ്യം വലിയ, അതാ പറഞ്ഞ കാലേക്കൂട്ടിയുള്ള പ്രവർത്തനവും പെട്ടെന്നുണ്ടാവും തട്ടിക്കൂട്ടിയുണ്ടായ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായിട്ടും വ്യത്യാസങ്ങളുണ്ടാവും. അതിൻ്റെ വ്യത്യാസമാണ് ഒരുപക്ഷെ ബി ജെ പി അധികാരത്തിൽ തുടരാനും ഇന്ത്യ മുന്നണി കഴിഞ്ഞ പ്രാവശ്യം ആലോചിക്കണം, കോൺഗ്രസ് നാനൂറ് സീറ്റ് മത്സരിച്ച് ഇത്തവണ കോൺഗ്രസ് മുന്നൂറിടത്തെ മത്സരിക്കുന്നുള്ളൂ. അതിലും വലിയ സഖ്യങ്ങളിലേക്ക് അവർ പോയി കഴിഞ്ഞ പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, എന്നിട്ടും അവർ സ്ട്രഗിൾ ചെയ്യുകയാണ്. അപ്പോൾ ആ ഏകീകൃത മാനമുള്ള ഒരു ഒരു സ്വഭാവത്തിലേക്ക് അതിനെ മാറാൻ പറ്റുന്നില്ല. അത് ഇന്ത്യയുടെ വൈജാത്യം തന്നെയാണെന്ന് കാരണം കോൺഗ്രസ് അങ്ങനെ ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി അത് മുതലെടുക്കുന്നു. ബി ജെ പി തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ വലിയ ആന്റി ഇൻകംബൻസി ബി ജെ പിക്കെതിരെ ബി ജെ പിക്കെതിരെ പ്രകടമല്ല എന്നുള്ളത് കൊണ്ടും ബി ജെ പി തീർച്ചയായിട്ടും ഒരു മുന്നൂറിനും മുന്നൂറ്റി ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് സീറ്റ് നേടി അധികാരത്തിൽ വരാൻ കഴിയും എന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശകലനത്തിൽ തോന്നുന്നത്.